അമ്മേ, അയ്യോ, വിശന്നിട്ട് വയ്യ. അമ്മേ, അവിടെ പൈസ. അയ്യോ, 1 2 3 രൂപ മതിയാവില്ലല്ലോ ഈശ്വര, ഇത്രയും മതിയാവില്ലല്ലോ. എന്ത് ചെയ്യും ഞാൻ? അമ്മേ, വിശന്നിട്ട് വയ്യ. അമ്മേ, അമ്മേ, അയ്യോ, ഇതുകൊണ്ട് എങ്ങനെ ഞാൻ വാങ്ങൂ? അയ്യോ അമ്മേ, വയ്യ. 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, 3 ദിവസമായി. എന്ത് ചെയ്യും ഞാൻ? ദൈവമേ.
ഇല്ല, പറടാ. എടാ 1 മിനിറ്റ്, ഞാൻ വിളിക്കേ. അമ്മ, ഇത് ഞാൻ ബാക്കി കളയട്ടെ, അത് വേണ്ടല്ലോ. ഇത്രയും ഇനിയിപ്പം എന്തിനാ, ആര് തിന്നാണ്ട്. ചക്കക്ക്.
അമ്മ, അതൊന്നും ഒരു 2 കഷ്ണം എനിക്ക് തരുമോ? 3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ടമ്മ.
ഭക്ഷണോ? എന്തിന് ഭക്ഷണോ? ഇത് നിങ്ങൾക്കുള്ളൊന്നല്ല, ഇത് ഞങ്ങൾ വീട്ടുകാർ കഴിച്ചിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾ പോയാട്ടെ, നിങ്ങൾക്കിവിടെ ഫുഡൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല.
അങ്ങനെ പറയല്ലമ്മ, 3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, എന്തെങ്കിലും തായോ?
നിങ്ങൾക്കല്ലേ ഇവിടെ ഫുഡൊന്നും ഇല്ല, ഇവിടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമൊന്നുമല്ല ചേച്ചി, നിങ്ങളൊന്ന് പോയാട്ടെ.
ആ
പിന്നെ പോയി നോക്കണോ, എനിക്ക് അവർക്ക് ഫുഡ് കൊടുക്കുന്നല്ല എൻ്റെ പണി.
അയ്യോ, അമ്മേ.
ഹലോ, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ ഈ തട്ടിയ വേസ്റ്റെല്ലാം നിങ്ങൾ കഴിക്കുകയാണോ? നിങ്ങൾക്ക് ലേശം ഉളുപ്പില്ലേ? ഞാനിപ്പോൾ ഇത് ആരോടാ പറയാ? ഈ തട്ടിയ വേസ്റ്റൊക്കെ കഴിക്കണമെങ്കിൽ മനുഷ്യന്മാരെ ആരും കഴിക്കുമോ? കഷ്ടം തന്നെ.
ഏയ്, ഒന്നവിടെ നിൽക്കൂ. നിങ്ങളൊന്ന് അവിടെ നിന്നാട്ടെ. നിങ്ങൾ എന്താ ഈ പാവം പിടിച്ച സ്ത്രീയോട് നിങ്ങൾ എന്താ ചെയ്ത്? വേണ്ട മോൻ, ഒന്നും പറയണ്ട.
അമ്മ അവിടെ നിൽക്കി, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
വേണ്ട മോനെ, വേണ്ട. അമ്മയ്ക്ക് ഇനി ഒന്നും കാണാം. അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാൽ തന്നെ വലിയ സന്തോഷം മോനെ. അമ്മയ്ക്ക് ഇനി ഒന്നും വേണ്ട, അമ്മ പോട്ടെ. അയ്യോ, ഓ, ആ സ്ത്രീ പോയത് നീ കണ്ടോ? നിനക്ക് ഫുഡ് ഇഷ്ടം പോലെ വലിച്ചറിയാം, എന്നാലും ഓ പാവം പിടിച്ച സ്ത്രീക്ക് നീ ഭക്ഷണം കൊടുക്കൂല അല്ലേ? നീയൊക്കെ അനുഭവിക്കും ഇന്നില്ലെങ്കിൽ നാളെ. ഒരു പാവം അമ്മയുടെ ശാപാണ്. ആ അമ്മ ശപിച്ചാലുണ്ടല്ലോ പിന്നെ ഏതയലത്ത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോ സോറി ചേട്ടാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ആ അമ്മയോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ശരിയാണ്, ഞാൻ ഇത്രയും ഫുഡ് വലിച്ചെറിയുമ്പോൾ ആ അമ്മയുടെ ഒരു നേരത്തെ വിശപ്പ് വയറ് കാളുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. അതിന് ഞാൻ നന്നായി ഖേദിക്കുന്നുണ്ട്. സോറി ചേട്ടാ. ചേട്ടനൊന്ന് അമ്മയോട് സംസാരിക്കോ, എന്നെ ശപിക്കില്ലെന്ന് പറ.
ശരി, എന്തായാലും തെറ്റ് നിന്നെ സമ്മതിച്ചല്ലോ. ഇനിയിപ്പോ ഇതുപോലെയുള്ള ആരോടും നീ ഇങ്ങനെ ചെയ്യരുത്, മനസ്സിലായില്ലേ?
ഇല്ല ചേട്ടാ.
ഓക്കെ, ശരി.